K S S P U Thrithala block മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. വട്ടേനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Union Thrithala block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം വട്ടേനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നത്. സമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ പ്രളയം ഉണ്ടായത്. പിന്നെ തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അതുപോലെ ഒരു പ്രളയം ഉണ്ടായത്. ഈ പ്രളയം കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. ഒരു വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള കണക്കനുസരിച്ച് മുപ്പതിനായിരം കോടിയുടെ നഷ്ടം വന്നു കേരളത്തിൽ. റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ, വീടുകൾ ഒക്കെ തകർന്ന് തരിപ്പണമായി പോയി. കേരളത്തെ ആകെ പുനർനിർമ്മിക്കേണ്ട ഒരു ഘട്ടം വന്നു. പക്ഷേ അപ്പോഴാണ് അടുത്ത പ്രശ്നം നമ്മൾ നേരിട്ടത്, പുനർനിർമ്മിക്കാനുള്ള സഹായം എവിടെ? സഹായം കിട്ടേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയില്ല. അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. പുറത്തുനിന്ന് ചില സഹായം വാഗ്ദാനം ചെയ്യപ്പെട്ടു, അത് വാങ്ങാൻ അനുമതിയും കിട്ടിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ യു എ ഇ. കാരണം ആ രാജ്യം കെട്ടിപ്പടുത്തത് മലയാളികളാണ്. അത് തന്നെ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്, ഞങ്ങളുടെ നാട് കെട്ടിപ്പടുത്തത് മലയാളികളുടെ അധ്വാനമാണ്, അതുകൊണ്ടൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. എഴുന്നൂറ് കോടി രൂപയുടെ എഴുന്നൂറ് കോടി ദിനാറിന്റെ സഹായം വാഗ്ദാനം ചെയ്തു, പക്ഷെ അനുമതി കിട്ടിയില്ല വാങ്ങാൻ. നമ്മൾ നിസ്സഹായരായി പോകും എന്ന് കരുതിയ സ്ഥാനത്ത് നമ്മൾ അതിനെ അതിജീവിച്ചു. പഴയ കേരളം അതുപോലെ കെട്ടിപ്പടുക്കുകയല്ല ചെയ്തത്, ഒരു പുതിയ കേരളത്തെ കെട്ടിപ്പടുത്തു. തകർന്നത് പഴയതുപോലെ ഒപ്പിച്ചുണ്ടാക്കുക എന്നുള്ളതല്ല. നമ്മുടെയൊക്കെ മുമ്പിൽ ഉദാഹരണങ്ങളുണ്ടല്ലോ. തകരുന്നതിന് മുമ്പുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങളെല്ലാം വന്നില്ലേ? കാരണം അന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുക തന്നെ ചെയ്തു, പഴയത് അതുപോലെ ഉണ്ടാക്കലല്ല ഉദ്ദേശിക്കുന്നത്, ഇതിനേക്കാൾ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനമാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മളെ സഹായിച്ചൊരു കാര്യം കിഫ്ബിയാണ്. തൊണ്ണൂറ്റി ആറായിരം കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി വഴി നടത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യൂണിറ്റിലെ അംഗങ്ങളെ അനുമോദിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി രാമചന്ദ്രൻ അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ M K Parvathy, K Ravunni, E S Sreekala, Chandran, P M Aryan എന്നിവർക്ക് മന്ത്രി ഉപഹാരങ്ങൾ നൽകി. Block president T P Leela, M V Hamsath Ali, V Chandran, M K Sivaraman, K Muraleedharan, N Vijayakumari, M K Pradeep, K A Shamsu, A S Moideen Shah, C Dinachandran, T Haridas, M K Thankamani, T P Sivasankaran, M Ramachandran, P Sivasankaran, C K Leelavathi എന്നിവർ സംബന്ധിച്ചു. N C V news, Thrithala.